പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ചില മരണങ്ങൾ അങ്ങനെയാണ്. ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് ആരും ഒന്നും മാറ്റിവെക്കണ്ട. കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ നാളെ ഇല്ലാതായി മാറും. ചെയ്യാനുള്ള നന്മ പ്രവൃത്തികളൊക്കെ അന്നന്ന് തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. മരണം ഏത് വിധത്തിലാണ് വരുന്നതെന്ന് നമുക്കാർക്കും പറയാനാവില്ല. ദേശീയ പതാക താഴ്ത്തുമ്പോൾ ഇരുമ്പിന്റെ കൊടിമരം ചരിഞ്ഞ് ഇലക്ട്രിക് ലൈനിൽ മുട്ടുകയും ഷോക്കേറ്റ് മരിക്കുകയും ചെയ്തു. മരണപ്പെട്ടിരിക്കുന്നത് ഫാദർ മാത്യു കുടിലിലാണ്. ആദരാഞ്ജലികളോടെ പറയുകയാണ്, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. വരാനുള്ളത് വഴിയിൽ തങ്ങില്ലെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ചില മണ്ടത്തരങ്ങൾ ഇതുപോലുള്ള അപകടത്തിൽപ്പെടുത്തിയേക്കാം. എന്നാലും അവർക്ക് നിത്യശാന്തി നേരുന്നു. മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ വികാരി തലശ്ശേരി അതിരുപതാംഗം ഇരിട്ടി എടൂർക്കുടിലിൽ വീട്ടിൽ ഫാദർ മാത്യു കുടിലിൽ ഇരുപത്തിയൊമ്പത് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് അപകടമുണ്ടായത്. ഉടൻ മുള്ളേരിയയിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടെയുണ്ടായിരുന്ന സഹവികാരി മുള്ളേരിയ ബെല്ലി സ്വദേശി സൈബിൻ ജോസഫിനെ പരിക്കുകളോടെ മാംഗ്ലൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയ പതാക താഴ്ത്തവേ പതാക കെട്ടിയ കയറിൽ കുരുങ്ങി പതാക അഴിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇരുമ്പ് കൊടിമരം പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭാരം മൂലം മറിയുകയും സമീപത്തുണ്ടായിരുന്ന എച്ച് ടി വൈദ്യുതി കമ്പിയിൽ തട്ടുകയായിരുന്നു. ഒന്നര വർഷം മുമ്പാണ് ഫാദർ ഷിൻസ് മുള്ളേരിയ ചർച്ചിലെ വികാരിയായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് വൈദിക പട്ടം ലഭിച്ചത്. ആദൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അച്ഛൻ പരേതനായ അഗസ്റ്റിൻ, അമ്മ ലിസി, സഹോദരങ്ങൾ ലിൻഡോ അഗസ്റ്റിൻ, ബിൻഡോ അഗസ്റ്റിൻ. അച്ഛൻ ആത്മശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.